നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ പറയുന്ന ഒരു സൂപ്പർ കഥയിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമുക്ക് കഥ ആരംഭിക്കാം. തട്ടാരയ്യത്ത് മൈദീൻ കുഞ്ഞ്, 65 വയസ്സിനോടടുത്ത് പ്രായം. തടിക്കച്ചവടമായിരുന്നു അദ്ദേഹത്തിന്റെ ജോലി. ഒരു 6 അടി ഹൈറ്റും അതിന് തക്ക ശരീരവുമുള്ള ഒരു ആജാനുബാഹു. ഈ പ്രായത്തിലും ഒരു രണ്ടുപേരുടെയെങ്കിലും ജോലി ചെയ്യുന്ന ഒരു മനുഷ്യൻ. കരടിയുടെ കൂട്ട് ശരീരം മൊത്തം രോമം നിറഞ്ഞു നിൽക്കുന്ന മൈദീനിക്കായെ ഏതു പെണ്ണുങ്ങൾ കണ്ടാലും കൊതിയോടെ ഒന്ന് നോക്കും. ഭാര്യ നേരത്തെ മരിച്ചുപോയി. 3 പെൺകുട്ടികളായിരുന്നു മൈദീൻ കുഞ്ഞിന്. 3 പേരുടെയും നിക്കാഹ് കഴിഞ്ഞു. അതിൽ മൂത്തവൾ നുസൈബ. അവളും കെട്ടിയോൻ നവാസും വാപ്പായുടെ കൂടെ കുടുംബത്ത് തന്നെയാണ് താമസം. നുസൈബയ്ക്ക് 2 കുട്ടികളാണുള്ളത്. അവളുടെ കെട്ടിയോൻ ടൗണിൽ ഒരു കട നടത്തുന്നു. നുസൈബയെ കണ്ടാലും ആളൊരു സൂപ്പർ തന്നെ. ബാപ്പായുടെ കൂട്ട് നല്ല ഹൈറ്റും നല്ല വെളുത്തു തുടുത്ത ശരീരപ്രകൃതിയും. ഒരു ദിവസം മൈദീനിക്ക സിറ്റൗട്ടിൽ പത്രവും വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് നുസൈബ ബാപ്പായ്ക്ക് ചായയുമായി അങ്ങോട്ട് വന്നത്. ചായ ബാപ്പായ്ക്ക് കൊടുത്തിട്ട് ബാപ്പായുടെ കയ്യിൽ നിന്ന് പത്രം വാങ്ങി അവൾ അവിടെ ഇരുന്ന് നോക്കാൻ തുടങ്ങി. നവാസ് രാവിലെ തന്നെ കട തുറക്കാൻ പോയിരുന്നു. അപ്പോഴാണ് മൈദീനിക്ക മോളെ നോക്കിക്കൊണ്ട് പറഞ്ഞത്, മോളെ, നീ കല്യാണത്തിന് മുമ്പ് എങ്ങനിരുന്ന പെണ്ണാ? ആകെ മെലിഞ്ഞുണങ്ങിയിരുന്നതായിരുന്നു നീ. ഇപ്പോ നോക്കിക്കേ, തടിച്ചു കൊഴുത്ത് ആകെ സുന്ദരിയായിരിക്കുന്നു. ബാപ്പായുടെ പെട്ടെന്നുള്ള ആ സംസാരം കേട്ടപ്പോൾ നുസൈബായുടെ മുഖത്ത് നാണം ഇരച്ചു കയറി. ഒന്ന് പോ ബാപ്പ. ആ മുഖം സന്തോഷം കൊണ്ട് ചുവന്നു തുടുത്തു. പിന്നെ ബാപ്പായും മോളും കൂടി അവിടെ ഇരുന്ന് നാട്ടുവിശേഷവും വീട്ടുവിശേഷവും ഒക്കെ സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. പെട്ടെന്ന് അവൾ ബാപ്പായോട് പറഞ്ഞു, ഞാൻ അടുക്കളയിലേക്ക് ചെല്ലട്ടെ, കാപ്പിയൊന്നും ഉണ്ടാക്കിയില്ല, പിള്ളേരിപ്പോൾ സ്കൂളിൽ പോകാൻ റെഡിയാകും. ബാപ്പ തലകുലുക്കി വീണ്ടും പത്രം കയ്യിലെടുത്തു. കുറച്ചു കഴിഞ്ഞ് വന്ന് നുസൈബ വാപ്പായെ വന്ന് കാപ്പി കുടിക്കാൻ വിളിച്ചു. പിള്ളേർ സ്കൂളിൽ പോയോ മോളെ? അവളൊന്ന് മൂളി. അങ്ങനെ ബാപ്പായും മോളും കൂടി കാപ്പി കുടിക്കാനിരുന്നു. നല്ല അപ്പവും കോഴിക്കറിയും. നവാസ് കഴിച്ചാണോ മോളെ കട തുറക്കാൻ പോയത്? മൈദീൻ ചോദിച്ചു. ഓ ഇല്ല വാപ്പ, അങ്ങേർക്ക് ചായക്കടയിലെ പൊറോട്ട കഴിച്ചാലേ തൃപ്തി വരൂ. ഇവിടുത്തെ അപ്പവും കോഴിക്കറിയും ഒന്നും അങ്ങേർക്ക് പിടിക്കത്തില്ല. മകളുടെ ആ പറച്ചിലിൽ മുഖത്തൊരു നിരാശ നിഴലിച്ചത് മൈദീൻ ശ്രദ്ധിച്ചു. മൈദീൻ ഒന്നും മിണ്ടിയില്ല. അങ്ങനെ കാപ്പിയെല്ലാം കുടിച്ച് കൈ കഴുകിയിട്ട് മൈദീൻ മകളോട് പറഞ്ഞു, മോളെ, ബാപ്പ ഒന്ന് പോയി കിടക്കട്ടെ. ശരി ബാപ്പ, ബാപ്പ പോയി കിടന്നു, ഞാൻ പാത്രമെല്ലാം കഴുകട്ടെ. മൈദീൻ മുറിയിലേക്ക് പോയി. അങ്ങനെ നുസൈബ അടുക്കളയിലെ സിങ്കിൽ കിടന്ന പാത്രങ്ങൾ ഓരോന്ന് കഴുകി വെച്ചുകൊണ്ടിരുന്നപ്പോഴാണ് പെട്ടെന്ന് അവൾ തിരിഞ്ഞു വാതിൽക്കലേക്ക് നോക്കിയത്. അവൾ പെട്ടെന്ന് പേടിച്ചുപോയി. പടച്ചോനെ, നിങ്ങളായിരുന്നോ? അത് പടിയിട്ടതിലെ സൂറാത്ത ആയിരുന്നു. നുസൈബ ചിരിച്ചുകൊണ്ട് ചോദിച്ചു, ആരാ ഇത്, സൂറാത്തായോ? ഇത്ത എപ്പോൾ വന്നു? സൂറ ഒന്നും മിണ്ടിയില്ല. എന്താ ഇത്ത, എന്തു പറ്റി? എന്താ ഒന്നും മിണ്ടാതെ നിൽക്കുന്നത്?
എന്തു പറ്റിയെന്നോ? നിനക്കൊന്നും അറിയത്തില്ലല്ലയോ? സൂറ നുസൈബയോട് ദേഷ്യത്തോടെ ചോദിച്ചു. എന്താ കാര്യം? നുസൈബ സംശയത്തോടെ അവരെ നോക്കി. എടി, നീ എന്തുവാ എന്റെ മോൻ സലീമിനോട് പറഞ്ഞത്? അത് കേട്ടപ്പോൾ നുസൈബ ഒന്ന് ഞെട്ടി. എന്താ നിന്റെ മിണ്ടാട്ടം മുട്ടിപ്പോയോ? സൂറ ചോദിച്ചു. അതിന് ഞാനവനോട് പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലല്ലോ ഇത്ത. പറഞ്ഞില്ലയോ? നിനക്ക് അത്രയ്ക്കങ്ങ് നിൽക്കാൻ വയ്യെങ്കിൽ നീ വേറെ ആരെങ്കിലും പോയി നോക്ക്. എന്റെ മോൻ നിന്നേക്കാൾ എത്ര വയസ്സിന് ഇളയതാടി. അവൻ ഈ വരുന്ന മാർച്ചിൽ 20 വയസ്സാകത്തേ ഉള്ളൂ. നിനക്കതുപോലെയാണോ? ഇത്ത എന്തുവാ ഈ പറയുന്നത്? അതിന് ഞാൻ നിങ്ങളുടെ മോനോട് എന്ത് കാണിച്ചെന്നാ? നീ കൂടുതലൊന്നും പറയണ്ട. ആണുങ്ങളെ വശീകരിക്കാൻ നീ മിടുക്കിയ, എനിക്കറിയാം. നിനക്കിത്തിരി തൊലിവെളുപ്പും സൗന്ദര്യവും ഉള്ളതിന്റെ ഏനക്കേടാ. നീ ആരാണെന്നാ നിന്റെ വിചാരം? എന്റെ കൊച്ചു ചെറുക്കനെ കയ്യും കലാശവും കാണിച്ച് വശീകരിക്കാൻ നോക്കിയാലുണ്ടല്ലോ, പിന്നത്തെ കാര്യം ഞാനിപ്പോ പറയുന്നില്ല. സൂറാത്ത നിന്ന് വിറയ്ക്കുകയായിരുന്നു. ഇത്ത ഒന്ന് പതുക്കെ പറ ഇത്ത, അപ്പുറത്ത് ബാപ്പാ കിടപ്പുണ്ട്. ആഹാ, നിനക്കതൊക്കെ ഓർമ്മയുണ്ടോ? കേൾക്കട്ടെ, അങ്ങേരും കൂടി അറിയട്ടെ മോളുടെ തനിക്കൊണം. നുസൈബ സൂറായുടെ മുഖത്തേക്ക് ദൈന്യതയോടെ നോക്കി. ഇതൊക്കെ ബാപ്പ അറിഞ്ഞാൽ എന്നെ വെച്ചേക്കില്ലിത്ത, അതുകൊണ്ട് പതുക്കെ പറ, നുസൈബ പറഞ്ഞു. നിനക്ക് ഓരോന്ന് ചെയ്യാം, അതിന് യാതൊരു കുഴപ്പവുമില്ല. ഞാനിപ്പോ പറയുന്നതാ കുഴപ്പം അല്ലയോ? നിന്റെ കയ്യിലിരിപ്പ് ഇതൊക്കെയാണെന്ന് നിന്റെ ആ കിഴങ്ങൻ ബാപ്പായും കൂടി അറിയട്ടെ. ദേ ഇത്താ, എന്റെ ബാപ്പായ പറഞ്ഞാലുണ്ടല്ലോ എന്റെ സ്വഭാവം മാറുമേ. അത് കേട്ട് സൂറ ദേഷ്യത്തോടെ അവളെ ഒന്ന് നോക്കി. പെട്ടെന്നാണ് പുറന്നോട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ ഇതെല്ലാം കേട്ടുകൊണ്ട് മൈദീനിക്ക കട്ടളപ്പടിയിൽ ചാരി നിൽക്കുന്നത് കണ്ടത്. അയാൾ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എന്താ മോളെ പ്രശ്നം? അതും ചോദിച്ച് അയാൾ സൂറായും ഒന്ന് നോക്കി. അപ്പോൾ നുസൈബ പറഞ്ഞു, ഏയ് ഒന്നുമില്ല പാപ്പാ, ഞങ്ങൾ വെറുതെ ഇങ്ങനെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു. വെറുതെ ഇങ്ങനെ സംസാരിച്ചതാണോ ഇത്ര ഒച്ചത്തിൽ? എന്തുപടി സൂറ പ്രശ്നം? സൂറായുടെ മുഖത്ത് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് മൈദീൻ ചോദിച്ചു. സൂറ ഒരു നിമിഷം അയാളെ തന്നെ നോക്കി നിന്നുപോയി. ഉടുപ്പില്ലാതെ നിൽക്കുന്ന മൈദീന്റെ ആ ശരീരത്തിലെ രോമക്കാടുകളിൽ സൂറായുടെ കണ്ണൊഴിഞ്ഞുകൊണ്ടിരുന്നു. കരടിയുടേതുപോലുള്ള ആ ശരീരവും പിന്നെ ആ കരുത്തും ആരോഗ്യമുള്ള ഒരു മനുഷ്യൻ. ഒറ്റ നോട്ടത്തിൽ തന്നെ സൂറായിക്ക് വല്ലാതെയായി. അവളൊന്ന് പരുങ്ങി. മൈദീൻ കുഞ്ഞ് സൂറായി നോക്കി വീണ്ടും ചോദിച്ചു, എന്താടി നിനക്ക് നമ്മളെ കണ്ടിട്ട് ഒരു പരിചയമില്ലാതെ നിൽക്കുന്നത്? സൂറ അയാളെ നോക്കിയൊന്ന് ചിരിച്ചു. ഞാൻ കാപ്പികുടിയൊക്കെ കഴിഞ്ഞ് കിടന്നതാ, അപ്പോഴാ ഇവിടുത്തെ ബഹളം. എന്താ കാര്യം? നീ എന്തിനാ ഇങ്ങനെ കിടന്ന് ബഹളം വെക്കുന്നത്? ഓ ഒന്നുമില്ലിക്ക, ഞങ്ങൾ ഓരോ നാട്ടുകാര്യം പറഞ്ഞത്. സൗണ്ട് ഇച്ചിരി കൂടിപ്പോയി, സൂറ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. മോളെ നുസൈബ, ഞാൻ പോവുക. അതും പറഞ്ഞ് സൂറ പതുക്കെ അവിടുന്ന് വലിഞ്ഞു.
മൈദീൻ കുഞ്ഞ് തിരികെ ഹാളിലേക്ക് പോയി. അവിടെ ഇരുന്നു കൊണ്ട് മോളെ വിളിച്ചു ചോദിച്ചു, എന്തുവാ മോളെ പ്രശ്നം? നുസൈബ പതുക്കെ ഹാളിലേക്ക് നടന്നു വന്നു. ഒന്നുമില്ല പാപ്പ, ഒന്നുമില്ല. എടീ, നീ എന്റെ അടുത്ത് പരിങ്ങയൊന്നും വേണ്ട കേട്ടോ. നിങ്ങളുടെ സംസാരം മുഴുവൻ ഞാൻ കേട്ടു. ആഹാ, അപ്പോൾ ബാപ്പ പതുങ്ങി നിന്നെല്ലാം കേൾക്കുകയായിരുന്നു അല്ലേ? നുസൈബ ചിരിച്ചുകൊണ്ടാണ് ചോദിച്ചത്. ബാപ്പ ഒന്ന് മൂളി. എന്നിട്ട് മൈദീൻ കുഞ്ഞ് മോളെ അടിമുടിയൊന്ന് നോക്കി. അയാളുടെ ആ നോട്ടം കണ്ടപ്പോൾ അവൾ നാണത്തോടെ മുഖം കുനിച്ചു. മോളൊരു കാര്യം ചെയ്യ്, അടുക്കളയിൽ ചെന്ന് ഒരു ഗ്ലാസും ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് തണുത്ത വെള്ളവും എടുത്തോണ്ട് വാ. ബാപ്പായ്ക്ക് എന്താണെന്നറിയില്ല, രാവിലെ ഒരു ക്ഷീണം. ഒരു ചെറുത് വിടാമെങ്കിൽ അതങ്ങ് മാറും. കൈകൾ പൊക്കി കോട്ടുവായിട്ടുകൊണ്ട് മൈദീൻ കുഞ്ഞു പറഞ്ഞു. വലിയ മദ്യപാനിയൊന്നുമല്ലെങ്കിലും ഒരു നല്ല സാധനം എടുത്ത് സ്വന്തം അലമാരയിൽ വെച്ച് നോർമലായിട്ട് വല്ലപ്പോഴും മൈദീൻ കുഞ്ഞു വിടും. ദാ ഇപ്പോൾ കൊണ്ടുവരാം പാപ്പാ. അതും പറഞ്ഞ് നുസൈബ അടുക്കളയിൽ പോയി 2 ഗ്ലാസുമായി വന്നു. ടേബിൾ കൊണ്ടുവച്ച 2 ഗ്ലാസുകളിലേക്കും മൈദീൻ കുഞ്ഞു മാറി മാറി നോക്കി. എന്തിനാടി മോളെ 2 ഗ്ലാസ്? ഒരെണ്ണം പോരെ? അത് സാരമില്ല പാപ്പ, ഒരെണ്ണം എക്സ്ട്രാ ഇരുന്നോട്ടെ. അതെന്തിനാടി? ഒരു രസത്തിന്, അല്ലാതെന്താ? എന്നാൽ അവിടെ ഇരുന്നോട്ടെ, മൈദീൻ കുഞ്ഞു പറഞ്ഞു. എന്നിട്ട് ഒരു ഗ്ലാസ്സിൽ സ്വല്പം ഒഴിച്ച് വെള്ളവും കൂടി ചേർത്ത് ഒരൊറ്റ വലി. ഇത് കണ്ടു നിന്ന നുസൈബ പതുക്കെ പറഞ്ഞു, ബാപ്പാ ഒരു ചെറുത്, ഒരു ചെറുത് എനിക്കും കൂടി. മൈദീൻ കുഞ്ഞ് അത്ഭുതത്തോടെ മോളെ നോക്കി. പടച്ചോനെ, നീ ഇതൊക്കെ എപ്പോ തുടങ്ങിയടി? നുസൈബ ഒന്നും മിണ്ടാതെ ബാപ്പായെ നോക്കിയൊന്ന് ചിരിച്ചു. അങ്ങനെ ബാപ്പായും മോളും ഒരുമിച്ചിരുന്ന് സ്വല്പം കഴിച്ചു. നുസൈബ ശകലം കിക്കായെന്ന് തോന്നിയപ്പോൾ മൈദീൻ മകളോട് ചോദിച്ചു, മോളെ എന്തായിരുന്നു മോളെ സൂറയുടെ പ്രശ്നം? അത് ബാപ്പാ, അവരുടെ മോൻ സലീം നല്ലൊരു പയ്യനാ. അവനെ കാണാനൊക്കെ നല്ല ഗ്ലാമറാണ്. ഞങ്ങൾ നല്ല കൂട്ടുകാരെ പോലെയാണ്. ബാപ്പാ കണ്ടിട്ടില്ലേ എന്തെങ്കിലും സാധനമൊക്കെ കടയിൽ പോയി മേടിച്ചോണ്ട് വരുന്നതൊക്കെ? ആ, എനിക്കറിയാം, സൂറാടെ ഇളയ മോനല്ലയോ ആ കൊച്ചു പയ്യൻ? ആ, അത് തന്നെ ബാപ്പാ, അത് തന്നെ. ഞാൻ അവനെ എന്റെ ഒരു കുഞ്ഞാങ്ങളെ പോലെയാണ് കണ്ടത്. എന്നിട്ട് ആ സൂറാത്ത ഞങ്ങളെക്കുറിച്ച് ഓരോന്നൊക്കെ ഉണ്ടാക്കി പറയുന്നു. അത് ചോദിച്ചപ്പോൾ എനിക്ക് എന്റെ ദേഷ്യം വന്നു. അതിന്റെ സംസാരമാ വാപ്പ കേട്ടത്. ഓ, അതായിരുന്നോ കാര്യം? അതൊന്നും സാരമില്ല മോളെ, അതൊക്കെ മോള് വിട്. അവളുടെ നല്ല പ്രായത്തിൽ അവളുടെ കെട്ടിയവൻ മരിച്ചുപോയതല്ലയോടി മോളെ, അതിന്റെ ഇടങ്ങേറ അവൾക്ക്. അവൾ ചിരിച്ചുകൊണ്ട് പതിയെ സെറ്റിയിലോട്ട് ചാഞ്ഞു. ഡീ ഡീ നുസൈബ, എഴുന്നേൽക്ക്. പിള്ളാരുച്ചയ്ക്ക് സ്കൂളിൽ നിന്ന് വരില്ലേ? അവർക്ക് ഭക്ഷണം വല്ലതും ഉണ്ടാക്കിയോ നീ? ഓ, അതിന് ഇനിയും സമയം കിടക്കുമല്ലേ പാപ്പാ. അതും പറഞ്ഞ് അവൾ എഴുന്നേറ്റിരുന്നു. എന്നിട്ട് ബാപ്പായോട് ചേർന്നിരുന്ന് അവൾ ചോദിച്ചു, ബാപ്പാ, ഈ രോമക്കാട്ടിൽ മൃഗങ്ങൾ വല്ലതും ഉണ്ടോ? അവൾക്ക് ചെറുതായിട്ട് കൊണ്ടു നിൽക്കുവാണെന്ന് മൈദീൻ കുഞ്ഞിന് മനസ്സിലായി. നീ കൈവച്ച് തടവി നോക്ക്, മൃഗങ്ങൾ വല്ലതും ഉണ്ടോ എന്ന്, അപ്പോഴറിയാവല്ലോ. അവൾ കൈയെടുത്ത് ആ രോമക്കാട്ടിലൊന്ന് തടവി. മൈദീനും അതൊരു അനുഭൂതിയായി തോന്നി. പിന്നെ അവർ രണ്ടുപേരും കൂടി മൃഗങ്ങളുണ്ടോന്നറിയാൻ ആ കാട്ടിലേക്ക് നുഴഞ്ഞു കയറി.